നമ്മളോടൊപ്പമുള്ളത് സെന്റ് മേരീസ് ഹോസ്പിറ്റലിൻ്റെ യൂറോളജിസ്റ്റ് Dr Alphonse Jithin സാറാണ്.
Urology എന്നുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കിൽ തന്നെ ഉണ്ട് യൂറിൻ അല്ലേ. ഇപ്പോൾ യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതായത് ഉണ്ടാക്കുന്ന അവയവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള അതിൻ്റെ സർജിക്കൽ വിഭാഗമാണ് Urology എന്നുള്ളത്. അതുകൂടാതെ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ട് ഒരു 50 വയസ്സ് കഴിയുമ്പോൾ പുരുഷന്മാർക്ക് കാണുന്ന പ്രോസ്റ്റേറ്റ് വീക്കം, അത് മൂത്രത്തിൽ തടസ്സം ഉണ്ടാക്കും, മൂത്രം അവിടെ കെട്ടിക്കിടക്കും, അത് മൂത്രത്തിൽ പഴുപ്പുണ്ടാക്കാം, പിന്നെ മൂത്രം ഒഴിക്കാൻ സ്പീഡ് കുറവുണ്ടാക്കാം. ഈ വൃക്കകളിലെ കല്ലുകൾ, ആദ്യമേ നമുക്ക് വൃക്കയുടെ കല്ലുകളുടെ ഘടനകൾ അറിയാം. മെയിൻലി ഏറ്റവും കോമൺ ആയിട്ട് കാണുന്നത് രണ്ട് തരത്തിലുള്ള കല്ലുകളാണ്. ഒന്ന് കാൽസ്യം ഓക്സലേറ്റ്, രണ്ടാമത്തെ യൂറിക് ആസിഡ്. ഈ മൂത്രനാളിൽ കൂടെ സുഖമായിട്ട് കടന്നുപോയി മൂത്രസഞ്ചിയിലെത്തി, ആ കിഡ്നിയിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന കിഡ്നിയിലെത്തി, നമുക്ക് ആ കിഡ്നിയുടെ ഓരോ അറകളെയും നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ലേസർ കടത്തിവിട്ട് അതിനെ പൊടിച്ച് പൊടിച്ചെടുക്കാൻ പറ്റും.